നമസ്കാരം. Spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ നോക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് കടന്നു വരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ്, എന്തെല്ലാം മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിന് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദേശം പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാനുള്ള ആ ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത് എന്നുള്ളതാണ് കാണുന്നത്. അതായത് ഭാഗ്യം, പുരോഗതി ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. പ്രപഞ്ചം നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്ന, പ്രപഞ്ചശക്തിയുടെ ആ ഒരു സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. അതായത് ചെറിയ പരിശ്രമം പോലും നടത്താനായിട്ട് നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് വിജയമുണ്ടാവും എന്നുള്ളതാണ്. ഈ സമയം നിങ്ങൾ നിങ്ങളിലും നിങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിലും മാത്രം ശ്രദ്ധ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം പ്രപഞ്ചശക്തി എത്തിച്ചു തരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുമായിട്ട് വളരെയധികം ആത്മബന്ധമുള്ള സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ ഒരു പ്രത്യേക കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. വിശാലമായ മനസ്സിനുടമകളാണ് നിങ്ങൾ. നിയന്ത്രണങ്ങളോ ആശങ്കകളോ ഒന്നുമില്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കാനും നിങ്ങൾ മനസ്സ് കാണിക്കാറുണ്ട്. അതേപോലെ തന്നെ കലാപരമായിട്ടുള്ള കഴിവുകളെ പ്രയോജനപ്പെടുത്താനുള്ള ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് കലാപരമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു പുതിയ തുടക്കം എത്തിച്ചേരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഉണ്ട്. അവയൊക്കെ സ്വാതന്ത്ര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും സമീപിക്കാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത് വളരെ നല്ല സമയമാണ്. ഏതൊരു കാര്യവും വളരെ യുക്തിപൂർവം തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന ഓരോ പരിശ്രമവും ജീവിതത്തിൽ വളരെയധികം വളർച്ചയും നേട്ടവും കൊണ്ടു നൽകും എന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളൊരു യാത്ര പോവുകയോ അല്ലെങ്കിൽ പുതിയ എന്തൊക്കെയോ ചില കാര്യങ്ങൾ വാങ്ങുന്ന ഒക്കെ ഒരു സാഹചര്യം കാണുന്നുണ്ട്. സമൃദ്ധിയുടെയും പൂർത്തീകരണത്തിൻ്റെയും ഒക്കെ ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ അത് നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊണ്ട് നൽകും എന്നുള്ളത് കാണുന്നുണ്ട്. കൂടാതെ വളരെയധികം ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ഊർജം നിങ്ങളുടെ പരിശ്രമങ്ങളിൽ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ, അതായത് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ വിജയം കൈവരും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പരിശ്രമങ്ങളിൽ പലവിധത്തിലുള്ള തടസ്സങ്ങളും വന്നു ചേരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാലൊരു പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടോടെ നിങ്ങൾ നിങ്ങളുടെ പരിശ്രമത്തെ സമീപിച്ചാൽ, അതായത് ഏത് തടസ്സത്തെയും ഞാൻ ശക്തമായിട്ട് തന്നെ മറികടന്ന് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുമെന്ന ഒരു ചിന്തയോടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ അവിടെ ഏതൊരു പ്രതിസന്ധിയെയും എളുപ്പത്തിൽ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുമെന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വെല്ലുവിളികളോ ഒക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ പരസ്പരം തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അങ്ങനെ നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നതിലൂടെ നിങ്ങൾക്കിടയിൽ കൂടുതൽ സമാധാനവും പരസ്പര ധാരണയും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാതെ അത് പരസ്പരം തുറന്ന് സംസാരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ബന്ധം കൂടുതൽ ശക്തവും ദൃഢവുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സഹായകമാവുന്നതാണ്. അതേപോലെ തന്നെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ നിറഞ്ഞ സാഹചര്യങ്ങൾ കടന്നു വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാതെ വന്നേക്കാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചില സത്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സമൃദ്ധി, ഐശ്വര്യം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ പുതിയ ആശയങ്ങളെക്കുറിച്ച് നന്നായിട്ട് സംസാരിക്കാനും നടപ്പിലാക്കാനുമൊക്കെ താല്പര്യം കാണിക്കുന്ന ആളുകളോടൊപ്പം ചേർന്ന് നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ പ്രകടിപ്പിക്കാനും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനുമൊക്കെ ശ്രമിച്ചാൽ അത് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായേക്കാം എന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തെ മോശമായിട്ട് ബാധിക്കുന്ന ചില ശീലങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് പ്രചോദനമാവുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം സങ്കടകരമായിട്ടുള്ള പല സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അവിടെ നിങ്ങളുടെ അത്തരം സാഹചര്യങ്ങൾ മാറി മറിയാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ സാമ്പത്തികത്തിന് വേണ്ടി എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഒരു സംരംഭം വഴി നിങ്ങൾക്ക് വളർച്ചയുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വേണ്ടത്ര അറിവ് നിങ്ങൾക്കില്ല എന്ന് തോന്നിയാൽ മറ്റുള്ളവരിൽ നിന്നും ഉപദേശം സ്വീകരിക്കാനായിട്ട് നിങ്ങൾ ഒരു മടിയും കാണിക്കരുത് എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും കോഴ്സുകളൊക്കെ പഠിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ അവിടെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് ചില അവസരങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. വളരെയധികം ദൈവാനുഗ്രഹം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.